നമസ്കാരം ചങ്ങായിമാരെ, ഇപ്പോൾ പോര് എൻ്റെ കൂടെ, നമുക്കൊരു സാധനം പറിക്കാൻ വേണ്ടി പോകാം. നമ്മുടെ പറമ്പിലല്ല, നമ്മുടെ തൊട്ടടുത്തുള്ള നമ്മുടെ അയലോക്കത്തെ പറമ്പിലാട്ടോ. അപ്പോൾ വായോ, പോകുന്ന വഴിക്കുണ്ടോ ഒരു ചക്ക വീണ് കിടക്കണത്. നമ്മുടെ പ്ലാവേലെ ചക്ക തന്നെയാണ്. അപ്പോൾ മണ്ടക്ക് മൂന്നാലെണ്ണം ഉണ്ടായിട്ടുണ്ടായിരുന്നു, പറിക്കാൻ പറ്റിയില്ല. അവർ തന്നെ മൂത്ത് പഴുത്ത് താഴെ വീണ് ചത്ത് മരച്ചു പോയി. എന്ത് പറയാനാ, അവരെ കുരു വരെ തെറിച്ചു പോയിട്ടോ. അപ്പോൾ ഇതാട്ടോ പറമ്പ്, നമ്മുടെ പറമ്പിനോട് ചേർന്നിട്ടുള്ള പറമ്പാണ്. ഈ പറമ്പ് ആദ്യം മുഴുവനും റബ്ബർ തോട്ടമായിരുന്നു കേട്ടോ. റബ്ബറൊക്കെ മറിച്ചിട്ട് മൂന്നാല് കൊല്ലമായി. ഇപ്പോൾ ലോക്ക്ഡൗൺ കാലം തൊട്ടിട്ട് മൂന്നാല് ചേട്ടന്മാർ ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. ഒരു കൊല്ലം കപ്പ, പിന്നെ ഇഞ്ചി, മഞ്ഞൾ, ചേന, ചേമ്പ്, എന്താ പറയുക, നെൽകൃഷി വരെ നടത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം അവർ നട്ടത് കപ്പ കൃഷിയായിരുന്നു. അപ്പോൾ കപ്പയൊക്കെ പറിച്ച് പറിച്ച് തീരാനായപ്പം ഉമ്മാനോട് അവർ പറയുന്നുണ്ട് മൂന്നാല് വട്ടം ഉമ്മ കപ്പ തരട്ടെ എന്ന്. അപ്പോൾ ഉമ്മ പറഞ്ഞ് കപ്പ വേണ്ട മോനെ, ഇവിടെ ആരും തിന്നാനില്ല, ഞാൻ മാത്രമേ ഉള്ളൂ എന്ന്. അപ്പോൾ അവർ പറഞ്ഞു, എന്നാൽ മോൻ വരുമ്പം നിങ്ങൾ പറിച്ചോന്ന് പറഞ്ഞിട്ട് ഒരു അഞ്ച് ചൂട് കപ്പ ചേട്ടന്മാർ ഞങ്ങൾക്ക് വേണ്ടി അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പെങ്ങൾ വന്ന സമയത്ത് ഉമ്മ ഓളോട് പറഞ്ഞിട്ട് ഓളൊരു മൂന്ന് ചൂട് കപ്പ പറിച്ച് അവർ പുഴുങ്ങി തിന്ന് അവൾ കുറച്ച് അവളെ വീട്ടിലോട്ടും കൊണ്ടുപോയി. ബാക്കി രണ്ട് ചൂട് കാസി വരുമ്പോൾ എടുത്തോന്ന് പറഞ്ഞിട്ട് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ഉമ്മ പറഞ്ഞു ഇന്നെങ്കിലും പറിക്കണോടാ, ഇനിയിപ്പോൾ അവർ പറമ്പ് വൃത്തിയാക്കാൻ വരുമ്പോൾ മോശമല്ലേ എന്ന്. അപ്പോൾ ഞാൻ നേരെ പോ ആ പറമ്പിലോട്ട് കടന്നിട്ട് എൻ്റെ എന്താ പറയുക തൂമ്പയും അതുപോലെ തന്നെ നമ്മുടെ കത്തിയൊക്കെ എടുത്തിട്ട് കപ്പ പറിക്കാൻ പോയി. കപ്പേൻ്റെ തണ്ടിൻ്റെ രണ്ട് വശം കൊത്തിയിട്ട് കപ്പ വേഗം പറിച്ചെടുത്തു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ പെയ്ത മഴയായതുകൊണ്ട് മണ്ണൊക്കെ നല്ല നനഞ്ഞിരുന്നു കേട്ടോ. ഒരൊറ്റ വലിക്ക് തന്നെ കപ്പ മുഴുവനായിട്ട് പോന്നു. അപ്പോൾ ഒരാൾ അതിനകത്ത് കുടുങ്ങി പോയിട്ടുണ്ട്. ആളെ നമുക്കൊന്നും കൂടി മാന്തി നോക്കാം കിട്ടുമെന്ന്. അധികം ദൂരെ ഒന്നും മൂപ്പര് പോയിട്ടില്ല, അതാ കിടക്കണ്. അപ്പോൾ ഒരാളെ ഉള്ളിലോട്ട് പോയിട്ടുള്ളൂ. അപ്പോൾ മൂപ്പരെയും കൂടി എടുത്തിട്ടുണ്ട്.
എന്താമ്മാ ഇത് ഒറ്റ പൊട്ടിച്ചുള്ളൂ.
രണ്ട് ചോട് കപ്പയിൽ നിന്ന് ഏകദേശം രണ്ട് മൂന്ന് കിലോളം കപ്പ നമുക്ക് കിട്ടിട്ടോ.
രണ്ടും പറിക്കാല്ലേ?
അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയൊരു ആശ്വാസമാണ് കിട്ടിയത്. അപ്പോൾ അത് നമ്മൾ മൊത്തം കഴിച്ചു, പുഴുങ്ങി കഴിച്ചു. പിന്നെ നമ്മുടെ എന്താ പറയുക അയൽവാസികൾക്കും കുറച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കുണ്ടെങ്കിലും ലൈക്ക് തരാൻ മറക്കല്ല്. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അച്ചായന്മാരിങ്ങനെ കേട്ടോ, ഭയങ്കര സ്നേഹമാണ് അവർക്ക്. അവരെന്ത് നട്ടാലും അതിൻ്റെ ഒരു പാതി നമുക്ക് എല്ലാ കൊല്ലം തരാറുണ്ട്. അപ്പോൾ ചേട്ടന്മാർക്കാണ് ഇന്നത്തെ ലൈക്കും സ്നേഹവും മുഴുവനും. ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ട് Kassi Bhai വരാം. ബൈ.